ഞേ, അങ്ങേരെ കണ്ടിട്ട് ഒരു മന്ത്രവാദി ലുക്കുണ്ടല്ലോ. ഇയാൾ എന്തിനാ ഉണങ്ങിയ മരം തൊട്ടു നോക്കുന്നത്? ഞേ, ഞേ, ചേട്ടാ, ഇതെന്ത് സൂത്രം?
ഹഹാ, എല്ലാം ഈ സൺഗ്ലാസിന്റെ വിദ്യയാ.
അയ്യടാ, സൂപ്പർ.
എന്താ, ഇത് വേണോ?
ഞേ, ഫ്രീ ആണോ? അപ്പൂപ്പ, എനിക്ക് സൺഗ്ലാസ് കിട്ടി. അത് വെച്ച് ഉണക്കമരത്തിൽ തൊട്ടപ്പോൾ.
ലുട്ടാപ്പി കാര്യമെല്ലാം പറഞ്ഞു.
ഏ, ഇത്തരമൊരു സൺഗ്ലാസിനെ പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. ചെറുപ്പമാക്കുന്ന സൺഗ്ലാസാ.
ഞേ, ചെ- ചെറുപ്പമാക്കുന്നതോ?
അതേടോ, വയസ്സായി ഉണങ്ങി നിന്ന മരം സൺഗ്ലാസ് വെച്ച് തൊട്ടപ്പോൾ ഇലയൊക്കെ വന്ന് ചെറുപ്പമായില്ലേ?
അത് ശരിയാ.
നീ അതും കൊണ്ട് വേഗം ഇങ്ങു വാ.
ദേ ടാങ്കിനി അമ്മൂമ്മ.
മായാവിയെ കിട്ടിയടാ.
ലുട്ടാപ്പി ഡാങ്കിനിയോട് കാര്യം പറഞ്ഞു.
ഞേ, ചെറുപ്പമാക്കുന്ന സൺഗ്ലാസോ? എങ്കിൽ എന്നെ ഒന്ന് ചെറുപ്പമാക്കടാ.
അത് വേണോ?
പറഞ്ഞത് അനുസരിക്കടാ മര്യാദക്ക്.
ഓക്കേ ഓക്കേ, ദാ തൊട്ടു.
അടുത്ത നിമിഷം ചിൽ.
ഞേ, എന്താടാ ഇത്?
എ- എന്തോ കുഴപ്പമുണ്ട്.
കുറെ കഴിഞ്ഞ്. ആര് പറഞ്ഞു ഇത് ചെറുപ്പമാക്കാനുള്ളതാണെന്ന്? ഇത് ഫ്രഷ് ഇലകളും ചില്ലകളും വരുത്തുന്ന സൺഗ്ലാസാ.
ചതിച്ചോ?
ഓ, ചട്ടുകം പിടിച്ച് ഇളക്കി ഇളക്കി പണി തീർന്നു.
ഏത് ചട്ടുകത്തിന്റെ പണിയാണോ? ഹഹാ.
ഉം, അപ്പൂപ്പന് കോമഡി. ഈ പുകയാ സഹിക്കാൻ പറ്റാത്തത്. ഹോ.
പോട്ടടാ, ഒരു നല്ല കാര്യത്തിനല്ലേ.
എന്തിനാ ഈ മരുന്ന്? അത് പറ.
പറക്കും മരുന്നാടാ. ഇത് കഴിച്ചാൽ ഇഷ്ടം പോലെ പറക്കാം. മൂന്ന് മണിക്കൂർ ഇളക്കിയാൽ മരുന്ന് റെഡിയാവും.
മൂന്ന് മണിക്കൂറോ? അമ്മോ!
അതിലും കുറഞ്ഞാൽ ഫലമുണ്ടാവില്ല.
അത്രയും നേരം പുക കൊണ്ടാൽ ഫലം മാത്രമല്ല ഞാനും ഉണ്ടാവില്ല. ഉം.
ചൂടാവാതെടാ. നോക്ക്, നമുക്കിപ്പോ മായാവിയെ കിട്ടി. ഇനി ആ പിള്ളേരെ കൂടി കിട്ടിയാൽ.
അതിനും പറക്കും മരുന്ന് എന്തിനാ?
മണ്ടച്ചോരെ, പറന്നു ചെന്നാൽ അവരെ പിടിക്കാൻ എളുപ്പമല്ലേ?
എന്നാലും ഈ പുക.
പുകയടിച്ച് കണ്ണീർ വരുന്നു.
പിള്ളേരെ പിടിച്ചാൽ സന്തോഷം കൊണ്ട് കണ്ണീര് വരുമടാ.
ഞാ ഇപ്പോഴാ ഓർമ്മ വന്നത്. കടയിലൊരു പുതിയ സാധനം കണ്ടു. പുക തിന്നുന്ന സൂത്രം എന്നാ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത്.
ഏ,
പുക വലിച്ചെടുക്കുന്നത് യന്ത്രമായിരിക്കും.
ശരിയാ, അങ്ങനെ ഒരു മാന്ത്രിക സാധനമുണ്ട്.
ഞാൻ വേഗം അത് വാങ്ങിയിട്ട് വരാം. അതുവരെ അപ്പൂപ്പൻ ഇളക്ക്.
വേഗം വരണം. ഓ, അവൻ പറഞ്ഞത് ശരിയാ, വല്ലാത്ത പുക.
അപ്പൂപ്പ കിട്ടി. കുപ്പി തുറന്നാൽ പുക തിന്നുമെന്ന് എഴുതിയിട്ടുണ്ട്.
അതായത് പുകയുള്ള സ്ഥലത്ത് കുപ്പി തുറന്നു വെച്ചാൽ പുക അകത്തേക്ക് കേറുമായിരിക്കും അല്ലേ? എന്നാ പിന്നെ തുറക്ക്.
ഏ, പുക പുറത്തേക്കാണല്ലോ വരുന്നത്.
ഹിഹി, തിന്നും ഞാൻ.
അയ്യോ, ഇതെന്താടോ?
ചതിച്ചോ? പുക തിന്നുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം പുക നമ്മളെ തിന്നുമെന്നാ. അമ്മോ!
ചിൽ. ഒരു ദിവസം
ഏ, അതാരാ? അയ്യോ, പുട്ടാലു അമ്മാവൻ. അമ്മാവൻ എങ്ങനെ ഇത്ര വലുതായി? ശ്ശോ, കുന്തത്തിന് കേടാവാൻ പറ്റിയ സമയം. ഓടാം, വേറെ വഴിയില്ല.
കണ്ട കാര്യം ലുട്ടാപ്പി കുട്ടൂസനോട് പറഞ്ഞു.
അപ്പോൾ പുട്ടാലു അത് വാങ്ങിയിട്ടുണ്ട്, മെറ്റാ മോതിരം.
ഏത് മറ്റേ മോതിരം?
മറ്റേ അല്ലടോ, മെറ്റാ. നീ പത്രമൊന്നും വായിക്കാത്തതിന്റെ കുഴപ്പമാ. നീ കണ്ടത് പുട്ടാലുവിന്റെ വെർച്വൽ ഇമേജാ. സത്യത്തിൽ പുട്ടാലുവിന്റെ വലുപ്പം കൂടിയിട്ടൊന്നുമില്ല. പക്ഷെ കാണുന്നവർക്ക് വലുതായി തോന്നും. മെറ്റാവേഴ്സ് എന്ന വിദ്യയുടെ പേര്. ചുരുക്കി പറഞ്ഞാൽ മെറ്റ. ആ വിദ്യ മാന്ത്രിക സാധനങ്ങളിലും എത്തിയിട്ടുണ്ട്. മെറ്റാ മോതിരമിട്ട് ഒരു മുയൽ വന്നാലും അതിന് ഒരു ആനയുടെ വലുപ്പം തോന്നിക്കും.
അത് കൊള്ളാം.
പക്ഷേ അത് വെറും തോന്നലാ, ശക്തിയൊന്നും കൂടില്ല. അതായത് നമ്മളൊരു തട്ടു തട്ടിയാൽ മുയല് പറക്കും.
അമ്മാവന് മെറ്റാമോതിരം കിട്ടി അല്ലേ?
അത് നമ്മളും ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇന്നെത്തും.
കൊറിയറുണ്ടേ.
ദാ പറഞ്ഞപ്പോഴേക്കും വന്നു.
വൈകാതെ.
ഇട്ടു നോക്കട്ടെ. ഹിഹി.
ഏ, വലുതായി അപ്പൂപ്പൻ വലുതായി.
ഇല്ലടാ, എല്ലാം തോന്നലാ. ഹിഹി. വാ, നമുക്ക് നാട്ടുകാരെ ഒന്ന് പേടിപ്പിക്കാം.
മെറ്റാപ്പൂപ്പൻ കലക്കി.
വൈകാതെ
പിടിയടാ അവനെ.
അമ്മേ, അപ്പൂപ്പൻ ഭൂതം. മായാവി ഇത് കാണുന്നുണ്ടായിരുന്നു. കുട്ടൂസൻ നാട്ടിലെ സമാധാനം കളയുമല്ലോ. ഒരു സൂത്രമുണ്ട്.
ഞേ, അതോ ഒരു വമ്പൻ പൂച്ച, മെറ്റാ പൂച്ചയാ. തൊഴിച്ചെറിയാം. ഹിഹി. ഓടാ, പറ്റിക്കാതെ.
മായാവി പൂച്ചയെ വലുതാക്കിയതാണ് എന്ന് കുട്ടൂസൻ അറിഞ്ഞില്ല.
അയ്യോ, ഇത് ഒറിജിനൽ പൂച്ചയാടാ, ആരോ വലുതാക്കിയതാ.
ഞാൻ അപ്പൂപ്പൻ ചെറുതായല്ലോ, മോതിരം ഊരിപ്പോയി.